നമുക്കിന്നൊരു കഥ കേട്ടാലോ? കഥയുടെ പേരാണ് രാജകുമാരനും വെളുത്ത നൂലും. വളരെ നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് രാജാവിനും റാണിക്കും ഒരു കുഞ്ഞു ജനിച്ചത്. മിടുക്കനായ ഒരു രാജകുമാരൻ. പക്ഷേ ജനിച്ചപ്പോൾ രാജകുമാരൻ്റെ കഴുത്തിനോട് ചേർന്ന് ഒരു വെളുത്ത നൂലുമുണ്ടായിരുന്നു. പലരും അത് മുറിച്ചു കളയാനും പൊട്ടിച്ചു കളയാനും നോക്കി. പക്ഷേ രാജകുമാരനെ വിട്ട് നൂല് പോയില്ല. ഒരിക്കൽ കൊട്ടാരത്തിലെത്തിയ ഒരു സഞ്ചാരി രാജകുമാരനെ കാണാനിടയായി. മടങ്ങിപ്പോകുന്നതിന് മുൻപ് സഞ്ചാരി രാജാവിനോട് പറഞ്ഞു, പ്രഭോ, പതിനെട്ട് വയസ്സുവരെയേ കുമാരന് ആയുസ്സുള്ളൂ. അതാണ് ഈ നൂലിൻ്റെ അർത്ഥം. രാജാവും റാണിയും അത് കേട്ട് ഞെട്ടിപ്പോയി. പതിനെട്ടാം വയസ്സിൽ മകനെ നഷ്ടപ്പെടുമെന്നോ? വർഷങ്ങൾ കടന്നുപോയി. കുമാരന് പതിനാറ് വയസ്സായി. ഇനി രണ്ട് കൊല്ലം കൂടി, രാജാവ് കണക്കുകൂട്ടി. നമുക്ക് കുമാരനോട് എല്ലാം പറഞ്ഞാലോ? റാണി ചോദിച്ചു. അങ്ങനെ അവർ കഴുത്തിലെ വെളുത്ത നൂലിൻ്റെ രഹസ്യം രാജകുമാരനെ അറിയിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ രാജകുമാരൻ പറഞ്ഞു, ശരി, എങ്കിൽ ഇനിയുള്ള രണ്ടു കൊല്ലം കൊട്ടാരത്തിൽ നിന്ന് മാറി സാധാരണക്കാരനായി കഴിയാനാണ് എൻ്റെ ആഗ്രഹം. പതറാതെയുള്ള മകൻ്റെ തീരുമാനം കേട്ട രാജാവ് ആദ്യം അത് സമ്മതിച്ചില്ല. എങ്കിലും പിന്നീട് കൊട്ടാരം വിട്ടു പോകുവാൻ അനുമതി കൊടുത്തു. അടുത്ത ദിവസം തന്നെ എല്ലാവരോടും യാത്ര പറഞ്ഞ് കുമാരൻ യാത്ര തുടങ്ങി. കൊട്ടാരത്തിൽ നിന്ന് വളരെ അകലെയുള്ള ഒരു ദേവാലയത്തിന് മുൻപിലാണ് രാജകുമാരൻ്റെ യാത്ര അവസാനിച്ചത്. ദേവാലയത്തോട് ചേർന്നുള്ള ഒരു മുറിയിൽ രാജകുമാരൻ താമസിച്ചു. കുമാരൻ പകൽ ദേവാലയം വൃത്തിയാക്കുകയും വയസ്സായവരെ സഹായിക്കുകയും ചെയ്തു. രാത്രി മുഴുവൻ പ്രാർത്ഥിക്കാം, അതായിരുന്നു രാജകുമാരൻ്റെ തീരുമാനം. അങ്ങനെ പതിനെട്ടാം ജന്മദിനം അടുത്തെത്താറായി. പതിവ് പോലെ രാത്രിയിൽ പ്രാർത്ഥിക്കാനായി എത്തിയ രാജകുമാരൻ അത് കണ്ട് ഞെട്ടിപ്പോയി. ചുറ്റും കണ്ണഞ്ചിപ്പിക്കുന്ന വെളിച്ചം. അതാ രണ്ട് മാലാഖമാർ പറന്നിറങ്ങി വരുന്നു. അവർ രാജകുമാരൻ്റെ അടുത്തെത്തിയതും കഴുത്തിലെ വെളുത്ത നൂൽ അവരുടെ പ്രകാശമേറ്റ് പൊടിഞ്ഞുപോയി. കുമാര, ഇനി കൊട്ടാരത്തിലേക്ക് മടങ്ങൂ, അവർ പറഞ്ഞു. പെട്ടെന്ന് രാജകുമാരൻ ഞെട്ടി എഴുന്നേറ്റു. സ്വപ്നമായിരുന്നോ? രാജകുമാരന് വിശ്വസിക്കാനായില്ല. അവൻ കഴുത്തിൽ തപ്പി നോക്കി. അത്ഭുതം, കഴുത്തിലിപ്പോൾ വെളുത്ത നൂലില്ല. പിറ്റേന്ന് തന്നെ രാജകുമാരൻ കൊട്ടാരത്തിലെത്തി. മകനെക്കുറിച്ചോർത്ത് വിഷമിച്ചിരിക്കുകയായിരുന്ന രാജാവും റാണിയും രാജകുമാരനെ കണ്ട് സന്തോഷം കൊണ്ട് കരഞ്ഞു. നടന്നതെല്ലാം കുമാരൻ അറിയിച്ചു. കുമാരനെ ബാധിച്ചിരുന്ന ശാപം മാറി എന്ന് അവർക്ക് മനസ്സിലായി. പിന്നീട് വളരെക്കാലം അവർ സന്തോഷത്തോടെ ജീവിച്ചു.